ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ഉൽപ്പത്തി ഇരുപത്തിയൊന്നിന്റെ പത്തൊമ്പത് ഇങ്ങനെ വായിക്കുന്നു. ദൈവം അവളുടെ കണ്ണു തുറന്നു, അവൾ ഒരു നീരുറവ് കണ്ടു, ചെന്ന് തുരുത്തിയിൽ വെള്ളം നിറച്ചു ബാലനെ കുടിപ്പിച്ചു. എല്ലാവർക്കും ഈ സംഭവം നന്നായി അറിയാവുന്നതാ. അതിൻ്റെ പതിനഞ്ച് മുതൽ പതിനെട്ട് വായിച്ചു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. തുരുത്തിയിലെ വെള്ളം ചെലവായ ശേഷം അവൾ കുട്ടിയെ ഒരു കുറുങ്കാട്ടിൻ തണലിട്ടു. അവൾ പോയി അതിനെതിരെ ഒരു അമ്പിൻപാട് ദൂരത്തിരുന്നു. കുട്ടിയുടെ മരണം എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞു എതിരെ ഇരുന്ന് ഉറക്കെ കരഞ്ഞു. ദൈവം ബാലന്റെ നിലവിളി കേട്ടു. ദൈവത്തിന്റെ ദൂതൻ ആകാശത്ത് നിന്ന് ഹാഗാറിനെ വിളിച്ചു. അവളോട്, ഹാഗാറേ, നിനക്കെന്ത്, നീ ഭയപ്പെടണ്ട. ബാലൻ ഇരിക്കുന്നിടത്ത് നിന്ന് അവന്റെ നിലവിളി ദൈവം കേട്ടിരിക്കുന്നു. നീ ചെന്ന് ബാലനെ താങ്ങി എഴുന്നേൽപ്പിച്ചുകൊള്ളുക, ഞാൻ അവനെ വലിയൊരു ജാതിയാക്കും എന്ന് അരുളി ചെയ്തു. ഹാഗാറിന്റെ കരച്ചിൽ ദൈവം കേട്ടു. ദൈവം കേട്ടിട്ട് ഉടനടി കർത്താവ് വിടുതലും അയച്ചു. അതെ, പക്ഷേ ഹാഗാറിന് ആ വിടുതൽ കാണുവാൻ സാധിച്ചില്ല. കാരണം എന്തെന്നു, ഹാഗാറിന്റെ ആത്മീയ കണ്ണ് അന്ധത പിടിച്ചിരുന്നു. അതുകൊണ്ടത്രേ കർത്താവിന്റെ വചനം പറയുന്നത്, ദൈവം അവളുടെ കണ്ണു തുറന്നു, അവൾ ഒരു നീരുറവ കണ്ടു. നീരുറവ് കാണണമോ? നിന്റെ അകക്കണ്ണ് തുറന്നിരിക്കണം. ചില ഹാഗാറന്മാരെന്നെ കേട്ടുകൊണ്ടിരിക്കുക ഇന്ന് ഈ പ്രഭാതത്തിൽ. നിങ്ങൾക്ക് ദൈവത്തിന്റെ അനുഗ്രഹം പ്രാപിക്കണമോ? ദൈവത്തിന്റെ നന്മകൾ കാണണമോ? നിങ്ങളുടെ ആത്മീയ അന്ധത മാറി നിങ്ങളുടെ ആത്മീയ കാഴ്ച വർദ്ധിക്കണം. നിങ്ങളുടെ ആത്മീയ കാഴ്ച വർദ്ധിച്ചു കഴിഞ്ഞാൽ, ആത്മീയ അന്ധത മാറിക്കഴിഞ്ഞാൽ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് പ്രാപിക്കുവാൻ സാധിക്കും. നാളുകളായി ഒരു പക്ഷേ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, ഒരു വിടുതലിന് വേണ്ടി, ഒരു വിഷയത്തിന് വേണ്ടിയിട്ട് വർഷങ്ങളായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയായിരിക്കാം. പക്ഷെ ഇന്ന് വരെ അതിനകത്ത് ഉത്തരം ലഭിക്കാത്തതിൻ്റെ കാരണം ഒരു പക്ഷേ ഇതായിരിക്കാം ആ വിഷയം, ആത്മീയ അന്ധത. ഇന്ന് പകലിൽ സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ ആത്മീയ അന്ധതയെ സൗഖ്യമാക്കുവാൻ പോകുന്നു. വിശ്വസിക്കുന്നവർ ആ ആമേൻ പറഞ്ഞ് ഏറ്റെടുത്തു തുടങ്ങിയാട്ടെ. ഈ വചനത്തൊന്ന് റെസ്പോണ്ട് ചെയ്ത് തുടങ്ങിയാട്ടെ. പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ ആരെയൊക്കെയോ ആത്മീയ അന്ധത മാറ്റി നിങ്ങളുടെ ആത്മീയ കണ്ണുകളുടെ കാഴ്ചയെ വർദ്ധിപ്പിക്കുവാൻ പോകുന്നു. പരിശുദ്ധാത്മാവ് ആ ഇന്ന് പകലിൽ ചില വ്യക്തികളോട് ഈ വചനത്തിൽ കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ആത്മീയ കണ്ണുകളുടെ കാഴ്ചകളെ സ്വർഗത്തിലെ ദൈവം ഇന്ന് ഈ ദിവസം വർദ്ധിപ്പിക്കുവാൻ പോകുന്നു. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് ഏറ്റെടുത്തു തുടങ്ങിയാട്ടെ. നിങ്ങളുടെ കരച്ചിലിന്റെ ശബ്ദം യഹോവയായ ദൈവം കേട്ടിരിക്കുന്നു. യേശുപ്പൻ കേട്ടിരിക്കുന്നു. അവൻ നിങ്ങളുടെ കണ്ണുനീരിനെ കണ്ട് മറികടന്നു പോകുന്ന ഒരു ദൈവമല്ല.
മറിച്ച് നിങ്ങളുടെ കണ്ണുനീരിനെ തുരുത്തിയിൽ ശേഖരിച്ച് അതിനൊരു മറുപടിയെ കൽപ്പിച്ചാക്കുന്ന ദൈവമാ. നിങ്ങളുടെ കണ്ണുനീരിനെ കണ്ടിട്ട് മറികടന്നു പോകുന്ന ഒരു യേശുവിനെയല്ല ഞാനും നിങ്ങളും ഇന്ന് പകലിൽ വിളിച്ചാരാധിക്കുന്നത്. എന്നെ കേൾക്കുന്ന ദൈവവൈതലേ, നിങ്ങളുടെ വിഷയത്തിന്മേൽ സ്വർഗത്തിന്റെ ദൈവം നിങ്ങൾ കരച്ചിലോടെ പ്രാർത്ഥിച്ച ദിവസത്തിൽ തന്നെ മറുപടിയെ കൽപ്പിച്ചാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ കരത്തിൽ ലഭിക്കാത്തതിന്റെ കാരണം ആത്മീയ അന്ധതയാ. ഇന്ന് പകലിൽ സ്വർഗത്തിന്റെ ദൈവം ആത്മീയ അന്ധതയെ സൗഖ്യമാക്കുവാൻ പോകുന്നു. നിങ്ങളുടെ വിഷയം എന്തു തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ പ്രാർത്ഥനയോടെ വിലാപത്തോടെ ദൈവസന്നിധിയിൽ അടുത്ത് നിന്ന ഒന്നാം ദിവസം അതിനകത്ത് വിടൽ കൽപ്പിച്ചാക്കിയിട്ടുണ്ട്. ആമേൻ, സ്തോത്രം. അവന്റെ വാഗ്ദത്തങ്ങളിൽ ഇന്ന് പ്രഭാതത്തിൽ വിശ്വസിച്ചാട്ടെ, അവന്റെ വിശ്വസ്തതയിൽ നിങ്ങളൊന്ന് വിശ്വസിച്ചാട്ടെ. ആമേൻ, സ്തോത്രം. നിങ്ങളുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് അത് നിങ്ങൾ ദർശിക്കുവാൻ പോവുകയാണ്. നിങ്ങളുടെ കരം വെച്ച് അത് ആ അനുഗ്രഹം നിങ്ങൾ സ്പർശിക്കുവാൻ പോവുകയാണ്. ആ വിടുതൽ നിങ്ങൾ അനുഭവിക്കുവാൻ പോവുകയാണ്. ആമേൻ, സ്തോത്രം. എന്തു തന്നെ വിഷയമായിരുന്നാലും പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ മറുപടിയെ കൽപ്പിച്ചാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ആത്മീയ അന്ധതയെ സൗഖ്യമാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ആത്മീയ കാഴ്ചയെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേൽ വൻ കാര്യങ്ങളെ ഇന്ന് ഈ പ്രഭാതത്തിൽ ചെയ്തിട്ടുണ്ട്. വിശ്വസിക്കുന്നവർ ഒരിക്കൽ കൂടി നല്ലൊരു ആമേൻ പറഞ്ഞ് ഈ വചനം ഏറ്റെടുത്താട്ടെ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ ആത്മീയ അന്ധതയെ മാറ്റി അവരുടെ ആത്മീയ കാഴ്ചയെ സ്വർഗത്തിലെ ദൈവം വർദ്ധിപ്പിച്ചതിനായിട്ട് നന്ദി പറയുന്നു കർത്താവേ. അവരുടെ പ്രാർത്ഥന വിഷയത്തിന്മേൽ സ്വർഗത്തിലെ ദൈവം അയച്ച വിടുതലുകൾക്കായിട്ട് നന്ദി. സ്വർഗം തുറന്ന് പ്രാർത്ഥനയായിട്ട് നന്ദി പറയുന്നു. സകലമാനവും മഹത്വം കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം ധാരാളമായി സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.